ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമുക്കൊക്കെ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് പരസ്യങ്ങൾ കാണാറുണ്ടല്ലേ? പരസ്യം ഒഴിവാക്കി വീഡിയോ കാണാൻ സാധിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്, പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ പരസ്യം ഒഴിവാക്കി വീഡിയോ കാണുന്ന വെച്ചാൽ അത് യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്തൊരു സംഭവമാണ്. കാരണം പരസ്യങ്ങളിലൂടെയാണ് യൂട്യൂബ് ഏർണിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരസ്യങ്ങളാണ് യൂട്യൂബിൻ്റെ വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ പരസ്യങ്ങളില്ലാതെ ഒരു യൂട്യൂബ് കാണൽ അതൊരു യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരാണ്. എന്നാൽ നമുക്ക് ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പല ആളുകളും തേർഡ് പാർട്ടി ആപ്പൊക്കെ ഉപയോഗിച്ച് നമുക്ക് പരസ്യങ്ങളില്ലാതെ വീഡിയോ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഇല്ലീഗൽ സംഭവമാണ്. അപ്പം അങ്ങനെയൊന്നും ആരും ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ പിന്നീട് പക്ഷേ അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ പിന്നീട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിപ്പോൾ പരസ്യങ്ങളില്ലാതെ തന്നെ വീഡിയോ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്യട്ടോ. അങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഇപ്പോൾ വർക്കാകുന്നുണ്ട്. അപ്പോൾ അതിന് സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ ഈ ഒരു വോളിയത്തിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് വരും. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരസ്യങ്ങളില്ലാതെ നമുക്ക് വീഡിയോ കാണാൻ കഴിയും. അപ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് പരസ്യങ്ങൾ നിർബന്ധമായിട്ട് പരസ്യം വരും. അപ്പോൾ ആ പരസ്യം നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യാതെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഹോം പേജിലിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരസ്യങ്ങളില്ലാതെ കാണാൻ കഴിയും. അപ്പോൾ അതിന് ഇനി അങ്ങനെ സാധിക്കാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇത്തരത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ജനറൽ സെറ്റിങ്സിൽ പോവാം. അതിൽ ജനറൽ സെറ്റിങ്സിൽ പോയിട്ട് play in back in feed എന്നുള്ള ഈ ഒരു സെറ്റിങ്സിൽ ഓപ്പൺ വന്നതിന് ശേഷം ഇതിൽ ഓൾവേസ് ഓൺ എന്ന് തന്നെ ആക്കി കൊടുക്കുക. ഇതിൽ ഓഫ് ആണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ പ്ലേ ആവുകയില്ല. ഓക്കെ, ആ ഓഫ് ആയി കിടന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വീഡിയോ ഓപ്പൺ ആവില്ല. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തായാലും പരസ്യങ്ങൾ അതിൽ വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ പരസ്യങ്ങൾ വരാതെ അല്ലെങ്കിൽ പരസ്യങ്ങൾ കാണാൻ താല്പര്യമില്ലാത്ത ആളുകളെ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ പരസ്യങ്ങളില്ലാതെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. Okay, thank you.